ഹലോ ഓൾ, ഇന്ന് നമുക്ക് കുക്കിംഗ് വ്ളോഗല്ല, ഇന്ന് നമുക്കൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. ഒരു മിനി ഷോപ്പിംഗ് വ്ളോഗേ. അപ്പം എൻ്റെ എൻ്റെ ഫ്രണ്ടിനൊരു ബേബി ഉണ്ടായി. അപ്പോൾ ബേബിക്ക് ഒരു ഡ്രസ്സ് കൊടുക്കണം, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങളും വാങ്ങണം കേട്ടോ. അപ്പം അങ്ങനെ ഇതേ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടാണ് ഷോപ്പിങ്ങിന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി പോവുകയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ലിഡിലിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മുടെ സാധനം വാങ്ങാൻ കൊണ്ടുവന്ന് ട്രോളി ബാഗ് നമ്മൾ കയറുന്നതിന് മുന്നേ തന്നെ എൻട്രൻസിൽ എവിടെയെങ്കിലും വെക്കണം. നമ്മൾ കയറുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇറങ്ങിയത്, ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇത് ലിഡിലിൻ്റെ ബേക്കറി സെക്ഷനാണ്. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നൊന്നും എടുത്തില്ല കേട്ടോ. നമുക്ക് കുറച്ച് സാധനങ്ങൾ മാത്രം ഇവിടെ നിന്ന് മതിയായിരുന്നു. ഫ്രൂട്ട്സാണ് കേട്ടോ മെയിൻലി വേണ്ടത്. അപ്പം നമ്മൾ ഫ്രൂട്ട് സെക്ഷനിലേക്ക് പോവുകയാണ്. അപ്പം എനിക്ക് കുറച്ച് സ്ട്രോബെറി വേണം, പിന്നെ കുറച്ച് അവ അവക്കാഡോസും വേണമായിരുന്നു കേട്ടോ. അപ്പോൾ സ്ട്രോബെറി എവിടെയാണ് എന്ന് തപ്പി തപ്പി ഞങ്ങൾ നടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ എല്ലായിടും ഓൾമോസ്റ്റ് തീരാ തീർന്നൊക്കെ ഇരിക്കുന്ന പോലെയാണ്. അപ്പോൾ ഇതാണ് സ്ട്രോബെറി സെക്ഷൻ. അപ്പോൾ അവിടെ പല വിലയിൽ ഉള്ള സ്ട്രോബെറീസ് ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ നമുക്ക് ഓഫറിനും കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ഓഫറിനുള്ള രണ്ട് സ്ട്രോബെറി എടുത്തു കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ലിഡിലുണ്ട്. നമ്മളും എല്ലാം ഇവിടുന്ന് തന്നെയാണ് കേട്ടോ വാങ്ങുന്നത്. ഇവിടുന്ന് കിട്ടാത്ത മാത്രമേ വേറെ ഏതെങ്കിലും ഇന്ത്യൻ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങുള്ളൂ കേട്ടോ. അത് അങ്ങനെ അവക്കാഡോസ് കണ്ടുപിടിച്ചു. അങ്ങനെ അവക്കാഡോസ് എടുത്തു. അവക്കാഡോസും തീർന്നിരിക്കുമായിരുന്നു. അതെടുത്തു, ലൂസായിട്ടേ ഉള്ളായിരുന്നു, പാക്കറ്റിലുള്ളതില്ലായിരുന്നു. അപ്പം അതെടുത്തു. പിന്നെ നമുക്ക് ഒരു ചോപ്ഡ് ടൊമാറ്റോയുടെ ചെറിയൊരു ടിൻ വേണമായിരുന്നു. അപ്പം എന്തേ അതും ഒരു ക്യാൻ എടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഷുഗറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുക്കിംഗ് വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മളെന്നും സ്വീറ്റ്സിൻ്റെ റെസിപ്പി ഇടുന്നതുകൊണ്ട് എനിക്ക് ഷുഗറിന് നല്ല ചിലവാണ്. അപ്പോൾ അതേ ഞാനൊരു പാക്കറ്റ് ഷുഗർ എടുത്തു. ഇനി പിന്നെ എടുത്തത് ഒരു പാക്കറ്റ് പാസ്തയാണ് കേട്ടോ. അതും നമ്മുടെ വരാൻ പോകുന്നൊരു റെസിപ്പിക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇനി അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ബേബിനെ കാണാൻ പോകുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ ബേബിയുടെ അമ്മയ്ക്ക് വേണ്ടി കുറച്ച് നട്ട്സൊക്കെ എടുക്കുവാണ് കേട്ടോ. കുറച്ച് ഉണക്കമുന്തിരിയും വാൽനട്ടും ആൽമണ്ടും ഒക്കെ ചെറിയ ചെറിയ പാക്കറ്റ്സിൽ അതും എടുത്തു. പിന്നെ നമ്മൾ പോകുന്ന എഗ്ഗിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നിതേ എഗ്ഗ് അത്യാവശ്യമുണ്ട്. സാധാരണ ഉച്ച കഴിഞ്ഞ് നമ്മൾ ലിഡിൽ വരുവാണെങ്കിൽ എഗ്സ് കിട്ടാനേ ഇല്ല. അപ്പോൾ ഇതേ നമ്മൾ ഞാൻ എപ്പോഴും ഈ ഫിഫ്റ്റീൻ എഗ്സിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് എപ്പോഴും തീർന്നിരിക്കും. ഇന്നതുണ്ടായിരുന്നു ഫിഫ്റ്റീൻ എഗ്ഗിന് വൺ പോയിൻറ്റ് നയൻ നയൻ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എഗ്ഗ് എടുത്തു, എഗ്ഗിൻ്റെ പാക്കറ്റ് രണ്ടെണ്ണം എടുത്തു. പിന്നെ മിൽക്ക് വേണമായിരുന്നു. അപ്പം നമ്മൾ മിൽക്കും എല്ലാം ഓൾമോസ്റ്റ് തീരാറായി, അതും എടുത്തു. അതിനുശേഷം നമ്മളെല്ലാം ഒന്ന് ഒന്ന് സ്കാൻ ചെയ്ത് ബില്ല് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ചെറിയൊരു ഒരു വെജിറ്റബിൾ ഷോപ്പിങ്ങിനാണ് കേട്ടോ. വെജിറ്റബിൾ ഫ്രൂട്ട്സൊക്കെ ഒരു കുഞ്ഞൊരു ഷോപ്പിങ്ങിനാണ്. അപ്പോൾ ഇതേ ചെറിയ ചെറിയ പാക്കറ്റ്സിലായിട്ട് ഇവിടെ വെണ്ടയ്ക്കയും അതുപോലെ നമ്മുടെ ചില്ലിയില്ല, നല്ല നാടൻ ചില്ലിയൊക്കെ ഉണ്ട് എരിവുള്ളത്. അപ്പം നമ്മുടെ എല്ലാ ഇന്ത്യൻ വെജിറ്റബിൾസ് ഓൾമോസ്റ്റ് ഈ ഷോപ്പിലുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് എപ്പോഴും വാങ്ങാറ്. ഇതിനൊക്കെ വൺ പൗണ്ടാണ് കേട്ടോ. ഓരോ പാക്കറ്റിനും അല്ല ഓരോ ബോക്സിനും വൺ പൗണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തു. പിന്നെ അതേ കുറച്ച് ചേമ്പെടുത്തു. ചേമ്പ് ഒരു ഫിഷ് കറിക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ചേമ്പെടുത്തു, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തു, കുറച്ച് ഓറഞ്ചും, ഇതിനൊക്കെ വൺ പൗണ്ടാണ് കേട്ടോ. അങ്ങനെ ഓറഞ്ചും ആപ്പിളും അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്ത് അവിടുന്ന് ബില്ല് ചെയ്ത് ഇനി നമ്മൾ നേരെ പോകുന്നത് പ്രൈമാർക്കിലേക്കാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ കിഡ്സിൻ്റെ സെക്ഷനിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. സാധാരണ ഞങ്ങൾ പ്രൈമാർക്കിൽ കയറുവാണെങ്കിൽ ഫുള്ളൊന്ന് അരിച്ച് പെറുക്കും, ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും ഒന്ന് കയറി എന്തൊക്കെയാണ് വന്നേക്കുന്നതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കും കേട്ടോ. ഇന്ന് സമയമില്ല, ബേബിനെ കാണാൻ പോകേണ്ടതുകൊണ്ട് നേരെ ചെന്നു കിഡ്സിൻ്റെ സെക്ഷനിൽ ചെന്ന് ദേ അവന് ബേബി ബോയ് ആണ് കേട്ടോ. അപ്പോൾ അവനൊരു ഡ്രസ്സ്, രണ്ട് ഡ്രസ്സും രണ്ട് ടവലും ഒക്കെ എടുത്തു. എന്നിട്ട് നേരെ ബില്ല് ചെയ്ത് ബില്ല് ചെയ്യാൻ വേണ്ടി പോയി കേട്ടോ. ബില്ല് ചെയ്യാൻ ചെന്നപ്പോൾ ഭയങ്കര ക്യൂ ആയിരുന്നു. അങ്ങനെ ക്യൂവിൽ നിന്ന് ബില്ല് ചെയ്ത് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞു ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. ബേബിയുടെ ഡ്രസ്സ് എടുക്കലായിരുന്നു നമ്മുടെ മെയിൻ പർപ്പസ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വീട്ടിൽ കുറച്ച് തീർന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ കൂടി വാങ്ങണമായിരുന്നു. അപ്പോൾ അതുകൂടെ അതിൻ്റെ കൂടെ വാങ്ങിയെന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ ആയിട്ട് എടുത്തു എടുത്ത് നിങ്ങളെ കാണിക്കാൻ ഓർത്തു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.